ദേശീയപാത വികസന പ്രവൃത്തിക്കിടയിൽ നിലവിലുള്ള പ്രാദേശിക യാത്രാ സൗകര്യങ്ങൾ താറുമാറായതിന്റെ ദുരിതം കുറയ്ക്കാൻ നാട്ടുകാരുടെ ഇടപെടൽ. ധർമ്മശാലയിലെ ഗതാഗതക്കുരുക്ക് ഗണ്യമായി കുറക്കാനും തളിപ്പറമ്പ് ഭാഗത്തുനിന്നും വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ സുൽത്താൻ റോഡ് വഴി ഒഴക്രോം, അഞ്ചാംപീടിക ഭാഗങ്ങളിലേക്ക് എത്താനും സൗകര്യമൊരുക്കിയിരിക്കുകയാണ് നാട്ടുകാർ.
ആന്തൂർ നഗരസഭയിൽ ഉൾപ്പെടുന്ന ധർമ്മശാല, ബക്കളം, താഴെ ബക്കളം എന്നിവിടങ്ങളിൽ ദേശീയപാത നിർമ്മാണം കാരണം ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന സ്ഥിതിയാണ്. തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൽ മടയിച്ചാലിൽ നിന്നും പഴയ ദേശീയപാത വഴി സുൽത്താൻ റോഡിലെത്തി യൂണിവേഴ്സിറ്റി, കണ്ണപുരം, ചെറുകുന്ന് ഭാഗത്തേക്ക് പോകാൻ സൗകര്യമൊരുക്കിയാൽ തളിപ്പറമ്പ് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ധർമ്മശാലയിൽ പോകാതെ ഈ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇതിലൂടെ ധർമ്മശാലയിൽ ഗതാഗതക്കുരുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാനാകും. സർവീസ് റോഡിൽ നിന്നും 15 മീറ്റർ ദൂരം മാത്രമാണ് ഇതിനായി സൗകര്യമൊരുക്കേണ്ടത്. ഗതാഗതക്കുരുക്ക് ദിനംപ്രതി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പൊതുപ്രവർത്തകരും നാട്ടുകാരായ യുവാക്കളും മുൻകൈയെടുത്ത് പഴയ ദേശീയപാതയിൽ സൂക്ഷിച്ച ആഗ്രോ സെന്ററിന്റെ മണ്ണ്, ചാണകവളം, ചകിരിച്ചോറ് എന്നിവ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നീക്കി വാഹനങ്ങൾക്ക് സുഗമമായി സുൽത്താൻ റോഡിലെത്താൻ സൗകര്യമൊരുക്കിയിരിക്കുകയാണ്. ധർമ്മശാലയിൽ യൂണിവേഴ്സിറ്റി റോഡിലേക്ക് നിർമ്മിക്കുന്ന അടിപ്പാത വഴി വലിയ വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കാത്തതിനാൽ തളിപ്പറമ്പ് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് ഏറെ സൗകര്യപ്രദമായ റോഡായി ഇത് മാറും. സർവീസ് റോഡിൽ നിന്നും പഴയ ദേശീയപാതയിലേക്കുള്ള ദൂരം ടാർ ചെയ്യാനും ദിശാ ബോർഡ് സ്ഥാപിക്കാനും നാട്ടുകാർ ശ്രമിച്ചു വരികയാണ്. മഴ ശക്തമാകുന്നതോടെ സർവീസ് റോഡിൽ നിന്നും ഗ്രാമീണ പാതകളിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് ചെളിയും വെള്ളക്കെട്ടും കാരണം ദുരിതമേറും. ഇത് പരിഹരിക്കുന്നതിനും താഴെ ബക്കളത്ത് രണ്ടാം അടിപ്പാത നിർമ്മിക്കുന്നതിനും എംഎൽഎയും നഗരസഭയും ശ്രമങ്ങൾ നടത്തിവരികയാണെന്നും ബക്കളത്ത് നിന്ന് 200 മീറ്റർ മാറി സർവീസ് റോഡിൽ നിന്നും പഴയ ദേശീയപാതയിലെത്തി സുൽത്താൻ റോഡ് വഴി പോകാൻ സൗകര്യമൊരുക്കിയത് ഏറെ പ്രയോജനകരമാണെന്നും CPM Bakkalam local secretary Pacheni Vinod പറഞ്ഞു.
മഴ ശക്തിപ്പെടുന്നതോടുകൂടിയിട്ട് ഈ ഗ്രാമീണ റോഡുകളിലേക്കുള്ള എൻട്രൻസ് വെള്ളക്കെട്ടുകളുമായിട്ടും ചളി നിറഞ്ഞിട്ടുമൊക്കെ തന്നെ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് ബക്കളം, കുറ്റിക്കോൽ പ്രദേശങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾക്ക് സുൽത്താൻ റോഡ് വഴി അവിടെ കാനൂൽ, ഉടുപ്പ, കൊഴക്കുറം, അഞ്ചാം പീടിക മേഖലകളിലേക്കൊക്കെ പോകുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടുത്തെ പൊതുപ്രവർത്തകർ മുനിസിപ്പാലിറ്റിയൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ അനുമതിയൊക്കെ വാങ്ങിക്കൊണ്ട് ബക്കളം പാർത്ത കൺവെൻഷൻ സെൻറ്റർ പരിസരത്തുള്ള പഴയ ഹൈവേ അത് മണ്ണ് നിറഞ്ഞു കിടക്കുന്നൊരു സാഹചര്യമായിരുന്നു. അത് മാറ്റിക്കൊണ്ട് അവിടെ നിന്ന് സുൽത്താൻ റോഡിലേക്ക് ഗതാഗതം സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലുകൾ നടത്തുകയും കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ആ മണ്ണുകളൊക്കെ തന്നെ നീക്കിയിട്ട് ഗതാഗത യോഗ്യമാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബക്കളത്ത് നിന്ന് 1000-200 മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടതുവശത്ത് പഴയ ഹൈവേ അതുവഴി നമുക്ക് സുൽത്താൻ റോഡിനകത്തേക്ക് പ്രവേശിക്കാനും അതിലൂടെ ബക്കളം, താഴെ ബക്കളത്തായി കഴിഞ്ഞാലും പുന്നക്കുളങ്ങര, അഞ്ചാം പീടിക, മൊറാഴ ഭാഗങ്ങളിലേക്ക്, കാനൂൽ, ഉടുപ്പ ഭാഗങ്ങളിലേക്കൊക്കെ തന്നെ സുഗമമായിട്ട് വലിയ വാഹനങ്ങൾക്കടക്കം പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നാട്ടുകാർക്ക് അത് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അത് ഇന്ന് മുതൽ തന്നെ വാഹനങ്ങൾ ഓടുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാവർക്കും ഉപയോഗിക്കണമെന്ന് കൂടിയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
News bureau, Taliparamba.